അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇന്ന് നമ്മുടെ സമൂഹം നേരിട്ട് കൊണ്ടിരിക്കുന്ന ഒരുപാട് പ്രശ്നങ്ങളിൽ നമ്മളെല്ലാവരും ഭയപ്പെട്ട് കൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ചും ഇന്നത്തെ മക്കൾ, അത് ആൺകുട്ടിയാണെങ്കിലും പെൺകുട്ടികളാണെങ്കിൽ പോലും അവരുടെ രക്ഷിതാക്കൾക്ക് വളരെ പേടിയിട്ട് പേടിയോടെ ജീവിക്കേണ്ട ഒരു കാലഘട്ടമാണിത്. കാരണം നമുക്ക് നമ്മൾ കണ്ണ് തുറന്നാൽ, നമ്മൾ കാത് തുറന്നാൽ കേൾക്കുന്നത് മുഴുവനും നമ്മളെ മക്കളെ കുറിച്ചിട്ടാണ്. പേടിപ്പെടുത്തുന്ന പല കാര്യങ്ങളും നമ്മൾ അതിലൂടെ കേൾക്കുകയും ചെയ്യുന്നു. അപ്പോൾ ഓരോ മാതാപിതാക്കളുടെയും വലിയ ഒരു ആഗ്രഹമാണ് അവരുടെ മക്കൾ നല്ല രീതിയിൽ ജീവിക്കണം, മരണം വരെ നല്ല സ്വഭാവത്തോടു കൂടിയിട്ട് നല്ലവരായിക്കൊണ്ട് നല്ല മക്കളായിക്കൊണ്ട് വളർന്ന് ജീവിച്ച് മരിക്കണം എന്നത് ഓരോ ഉമ്മായുടെയും ഉപ്പായുടെയും ആഗ്രഹങ്ങളാണ്. ഇന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത് നമ്മുടെ മക്കളെ, അതിനി എത്ര ചെറുതാണെങ്കിലും എത്ര വലിയതാണെങ്കിലും നമ്മുടെ മക്കൾ നന്നാകാൻ വേണ്ടിയിട്ട് ഓരോ മാതാപിതാക്കളും ചെയ്താൽ പെട്ടെന്ന് ഫലം കിട്ടുകയും എന്നാൽ അത് അവരുടെ മരണം വരെ നിലനിൽക്കുന്നതുമായിട്ടുള്ള ഒരു അമലിനെ കുറിച്ചിട്ടാണ്. അപ്പോൾ എല്ലാ ഉമ്മമാരും ഉപ്പമാരും ഇത് കേൾക്കുന്ന എല്ലാ ആളുകളും അവരുടെ മക്കൾ നന്നാവാൻ, സ്വഭാവം നന്നാവാൻ, ലഹരിക്ക് അടിമപ്പെടാതിരിക്കുവാൻ, ദുസ്വഭാവങ്ങൾ മാറിക്കിട്ടുവാൻ, ചാറ്റിങ് അതുപോലെയുള്ള അശ്ലീല വീഡിയോകൾ കാണുന്നതിൽ നിന്ന് ഒഴിവായി കിട്ടുന്നതിന്, ഹറാമായ കാര്യങ്ങൾ ചെയ്യുന്നതിൽ നിന്ന് മാറിക്കിട്ടുന്നതിന്, പുകവലി, മദ്യപാനം തുടങ്ങിയിട്ടുള്ള കാര്യങ്ങൾ ഉപയോഗിക്കുന്നവരാണെങ്കിൽ അത് പാടെ മാറിക്കിട്ടി നല്ല സ്വഭാവമുള്ള മാതാപിതാക്കളെ നോക്കുന്ന നല്ല മക്കളായിട്ട് നല്ലവരായിട്ട് ആയി കാണാൻ നിങ്ങൾ ഇത് മാത്രം ചെയ്താൽ മതി. എന്താണെന്നോ, നമുക്കൊക്കെ നമ്മൾ ഓതുന്നതാണ് സൂറത്തുൽ ഫത്ഹ്. സൂറത്തുൽ ഫത്ഹിലെ അവസാനത്തെ ഒരു ആയത്തുണ്ട്, മുഹമ്മദുർ റസൂലുള്ളാഹി എന്ന് പറഞ്ഞു കാണ്ടുള്ളത്. ആ ഒരു ആയത്തിനെ ഏഴു വട്ടം നിങ്ങൾ ചൊല്ലുക. ഏഴു വട്ടം നിങ്ങൾ ചൊല്ലിയതിന് ശേഷം യാ ഹാദി യാ അള്ളാ എന്ന അള്ളാഹുവിൻ്റെ ഇസ്മിനെ മുപ്പത്തിമൂന്ന് വട്ടം ചൊല്ലിക്കൊണ്ട് ഒരു ഗ്ലാസ് വെള്ളത്തിലേക്ക് മന്ത്രിച്ച് ആ വെള്ളം നിങ്ങളുടെ മക്കൾക്കൊക്കെ കൊടുക്കുക. നിങ്ങൾക്ക് എത്ര മക്കളുണ്ടെങ്കിലും ഒരു കുറച്ച് തോ ഒരു ജഗ്ഗിലൊക്കെ ഒരു വെള്ളം എടുത്തിട്ട് നിങ്ങൾ ഇതൊക്കെ ഓതുക. ഏ സൂറത്തുൽ ഫത്ഹിൻ്റെ അവസാനത്തിലുള്ള ആയത്തിനെ ഏഴ് വട്ടമാണ് ഓതാനുള്ളത്. ഏഴ് വട്ടം ഓതി വെള്ളത്തിലേക്ക് മന്ത്രിക്കുക. അതുപോലെ യാ ഹാദി യാ അള്ളാ എന്ന അള്ളാഹിൻ്റെ ഇസ്മിനെ മുപ്പത്തിമൂന്ന് വട്ടം ഓതിക്കൊണ്ട് ആ വെള്ളത്തിലേക്ക് മന്ത്രിച്ച് അത് നിങ്ങളുടെ മക്കളെ കുടിപ്പിക്കുക. ഏ ഇത് മക്കൾ നന്നാവാൻ നല്ല ഒരു അമൂല്യമായിട്ടുള്ള അമലാണ്. അപ്പോൾ എല്ലാ മാതാപിതാക്കളും ഇതൊന്ന് ചെയ്യുക. നിങ്ങൾ മറ്റുള്ളവർക്ക് കൂടെ ഒന്ന് പറഞ്ഞു കൊടുക്കുക. സൂറത്തിൻ്റെ അവസാനത്തിലുള്ള ആ ഒരു ആയത്ത് ഞാൻ ഇതിൽ ചേർക്കുന്നുണ്ട്. നിങ്ങൾ ഇതിൽ നിന്നും മനസ്സിലാക്കിക്കൊണ്ട് ഖുർആൻ കണ്ട് നിങ്ങൾ ഓതി മന്ത്രിക്കുക. അതാണ് ഏറ്റവും ഉത്തമമായിട്ടുള്ള ആ കാര്യം. ഖുർആനിലേക്ക് നമ്മൾ നോക്കിക്കൊണ്ട് ഓതിയാൽ അതിൻ്റെ ഫലം വേറെയാണ്. ഏ നമുക്ക് എത്ര മനപ്പാടാണെങ്കിലും ഖുർആനിലേക്ക് നോക്കിക്കൊണ്ടുള്ള ഒരു ഓത്തുണ്ടല്ലോ, അത് അള്ളാഹ് നമുക്ക് പെട്ടെന്ന് നമ്മളിൽ നിന്നും സ്വീകരിക്കും. അപ്പോൾ ഖുർആൻ കണ്ടുകൊണ്ട് നിങ്ങൾ ആയത്ത് ഓതി നിങ്ങൾ മന്ത്രിച്ച് വെള്ളം നിങ്ങളുടെ മക്കളെ കുടിപ്പിക്കുക. തീർച്ചയായിട്ടും നിങ്ങളുടെ മക്കളെ നല്ലവരായ സ്വാലിഹീങ്ങളായ മക്കളാക്കി അള്ളാഹു തആല മാറ്റിത്തരുന്നതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാലൊന്ന് ലൈക്ക് ചെയ്യുക. അസ്സലാമു അലൈക്കും.